നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഒരു വർഷം മാത്രം കഷ്ടി ബാക്കി നിൽക്കെ കേരളത്തിൽ ഇനി ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുവാൻ വേണ്ടി മൂന്നാം വട്ടവും പിണറായി വിജയൻ തന്നെ ഭരണത്തിൽ എത്തുമെന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ട് തന്നെ, അഥവാ അതിനുള്ള കരുക്കൾ നീക്കിക്കൊണ്ട് തന്നെ പിണറായിയും സി പി എമ്മും ജൈത്രയാത്ര തുടരുന്നു, അല്ലെങ്കിൽ തന്ത്രങ്ങൾ മെനയുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് സംസ്ഥാന സമ്മേളനം വിളിച്ചോതുന്നതും അത് തന്നെയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിലേക്കും അതിസൂക്ഷ്മമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. പിണറായി വിജയന് അനഭിമതരായിട്ടുള്ള ആരും തന്നെ, അവർ സി പി എമ്മിൽ എത്ര സമുന്നതരായ നേതാവായാലും തന്നെ അവരാരും സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ സംസ്ഥാന സമിതിയിലോ ഇടം പിടിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയൻ ഈ സി പി എം സംസ്ഥാന സമ്മേളനത്തിലൂടെ നേടിയ വിജയം. ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലോ മെയ്യിലോ നടക്കാൻ സാധ്യതയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തന്നെ ഇടതുപക്ഷത്തെ നയിക്കുകയും ഇടതുപക്ഷം വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച് പിണറായി വിജയൻ തന്നെ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുകയും കേരളത്തെ വീണ്ടും മുഖ്യമന്ത്രി പദത്തിലിരുന്ന് നയിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് സി പി എം സ്വപ്നം കാണുന്നത്, പിണറായി വിജയനും സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടി പിണറായി വിജയൻ കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. രാഷ്ട്രീയ നിരീക്ഷകരും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം ഇതുവരെ കാണിക്കാത്ത, അവലംബിക്കാത്ത ഒരു സഖ്യം തന്നെയായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക എന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇടത് നിരീക്ഷകരും മറ്റ് ഇതര രാഷ്ട്രീയ നിരീക്ഷകരും ഇതിന് തന്നെ പിൻബലം കൊടുക്കുന്നു. കാരണം ന്യൂനപക്ഷ സമുദായത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇത്രയും കാലം അധികാരം നിലനിർത്തുമ്പോൾ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പിണറായി വിജയൻ ജയിച്ചു കയറിയത് അങ്ങനെ തന്നെയാണ്. കോവിഡും നിപ്പയും ഇതിന് പിണറായി വിജയന് സഹായകരമായെങ്കിലും ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് മോദി വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ എക്കാലത്തെയും ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ നേടിയിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിൽ ആ ഒരു സമീപനത്തിന് ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മാറ്റമുണ്ടായിരിക്കുന്നു. നിലമ്പൂരിന്റെ എം എൽ എ ആയ പി വി അൻവറിന്റെ ചില കുതന്ത്രങ്ങൾ അല്ലെങ്കിൽ പി വി അൻവറിന്റെ ചില തുറന്ന ഇടപെടലുകൾ മൂലം പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും പി വി അൻവർ തുറന്നടിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തെ പിണറായി വിജയനും സി പി എമ്മും വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള ചില തുറന്ന് പറച്ചിലുകളെ തുടർന്ന് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും ന്യൂനപക്ഷ വിഭാഗം അകന്നു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള മേഖലയിൽ പിന്നീട് നടന്ന ചില തദ്ദേശീയ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം പിണറായി വിജയന് കൃത്യമായ തിരിച്ചടി കിട്ടിയപ്പോൾ പിണറായി വിജയൻ ആ സത്യം തിരിച്ചറിയുകയായിരുന്നു. ന്യൂനപക്ഷ സമുദായം എൽ ഡി എഫിനെ സി പി എമ്മിനെ ഉപേക്ഷിച്ചു മാറിക്കഴിഞ്ഞിരിക്കുന്നു, പിണറായി വിജയനെ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു തിരിച്ചറിവിൽ നിന്ന് പിണറായി വിജയൻ ഇനി എങ്ങനെയാണ് അധികാരം നിലനിർത്തുവാൻ വേണ്ടി സഖ്യമുണ്ടാക്കുക എന്നുള്ള ആലോചനയിൽ എത്തിച്ചേർന്നപ്പോഴാണ് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ വോട്ടുകളിൽ കണ്ണുവയ്ക്കാൻ പാടില്ലാത്തത് എന്നുള്ള ചിന്താഗതിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് സഖ്യമുണ്ടാക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇനി വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ബി ജെ പിയുമായി രഹസ്യമായോ പരസ്യമായോ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യ ധാരണ ഉണ്ടാക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് അവരെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയാണ് മോദി വിരുദ്ധത, ബി ജെ പി വിരുദ്ധത പിണറായി വിജയൻ പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ ഇനി കിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം സംജാതമായതോടുകൂടി ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ എങ്ങനെ നേടാമെന്നുള്ള ചിന്തയിൽ തന്നെയാണ് പിണറായി വിജയൻ തന്റെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി കേരളത്തിൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനം വോട്ടുകൾ ഉറപ്പാക്കിയിട്ടുള്ള ബി ജെ പിയുമായി ഒരു സഖ്യമുണ്ടാക്കിയാൽ, അത് രഹസ്യമായാലും പരസ്യമായാലും അത്തരത്തിലൊരു സഖ്യമുണ്ടാക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത് സീറ്റിൽ മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് ഏതാണ്ട് ഇരുപത്തിയഞ്ച് സീറ്റുകളോളം കൊടുക്കുകയാണെങ്കിൽ, അവരെ ജയിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ അനുവദിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി പിണറായി വിജയൻ വീണ്ടും ജയിച്ച് അധികാരത്തിലെത്താൻ സാധിക്കും എന്നുള്ള ഒരു കണക്ക് കൂട്ടലിൽ തന്നെയാണ് പിണറായി വിജയൻ കരുക്കൾ നീക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ബി ജെ പിയുമായി രഹസ്യ ബാന്ധവമോ അല്ലെങ്കിൽ പരസ്യമായ സഖ്യമോ ഉണ്ടാക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും സി പി ഐ എന്ന സംഘടന എൽ ഡി എഫിൽ നിന്നും പുറത്തു പോകും എന്ന് തന്നെ പിണറായി വിജയനും കരുതുന്നു. എന്നാൽ സി പി ഐ പുറത്തു പോയി കഴിഞ്ഞാൽ ഇവിടെ കേരള കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി, ബി ജെ പിയുടെ ഒരു പിന്തുണയോടുകൂടി വീണ്ടും ഭരണം നിലനിർത്താൻ സാധിക്കും എന്ന് പിണറായി വിജയൻ മനസ്സുകൊണ്ട് കണക്ക് കൂട്ടിയിരിക്കുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മറുപുറത്ത് സി പി ഐയും കോൺഗ്രസും ലീഗും കൂടി ചേർന്നാൽ പോലും സി പി എമ്മിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി സാധിക്കില്ല എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ C P M B J P കൂട്ടുകെട്ടിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ബി ജെ പി വിരുദ്ധത പറഞ്ഞ പിണറായി വിജയൻ വീണ്ടും എങ്ങനെയാണ് ബി ജെ പിയുമായി കൂട്ടുകൂടുന്നത് എന്നുള്ള ചോദ്യത്തിന് രാഷ്ട്രീയത്തിൽ നിതാന്തമായ ശത്രുതയോ മൈത്രിയോ ഇല്ല എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ജമ്മു കാശ്മീരിൽ മുസ്ലിം വിഭാഗം നയിക്കുന്ന പാർട്ടിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ബി ജെ പിക്ക് മത്സരിക്കാമെന്നുണ്ടെങ്കിൽ, ഭരിക്കാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ അത് സാധിക്കാത്തത് എന്നൊരു ചോദ്യം മറുചോദ്യമായി വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ബി ജെ പിയുടെ ആജന്മ ശത്രുക്കളായി അറിയപ്പെടുന്ന തൃണമൂൽ കോൺഗ്രസ് എങ്ങനെയാണ് ബി ജെ പിയുമായി ചേർന്ന് ഭരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി പിണറായി വിജയൻ തിരിച്ചു ചോദിക്കാനും സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും B J P C P M സഖ്യം ഒളിഞ്ഞോ തെളിഞ്ഞോ ഉണ്ടാകുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളും മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നുള്ള തർക്കങ്ങളുമെല്ലാം കോൺഗ്രസിന് തന്നെ വിനയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കുഴി കോൺഗ്രസ് തന്നെ തോണ്ടും എന്ന് സി പി എമ്മിനും പിണറായി വിജയനും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് കോൺഗ്രസിനെ ഒരു എതിരാളിയായി പോലും സി പി എം കണക്കിലെടുക്കുന്നില്ല. മറിച്ച് മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി പതിനഞ്ച് ശതമാനം വോട്ടായി കേരളത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സി പി എമ്മിന്റെ വോട്ട് കൂടി ചേരുകയാണെങ്കിൽ സി പി എമ്മിന്റെ വോട്ടും ബി ജെ പിയുടെ വോട്ടും ചേർന്ന് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് അൻപത് ശതമാനം വോട്ടുകൾ ആ സഖ്യത്തിന് രൂപീകരിക്കാൻ സാധിച്ചാൽ ജയിച്ചു കയറി വരാൻ എളുപ്പമാണ് എന്ന് തന്നെയാണ് പിണറായി കണക്ക് കൂട്ടുന്നത്. ഈ കണക്ക് കൂട്ടൽ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരും തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായും പിണറായി വിജയൻ അത്തരത്തിലൊരു സഖ്യം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം അധികാരമില്ലാതെ പിണറായി വിജയന് ജീവിക്കാൻ സാധിക്കില്ല, മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പിണറായിയോട് അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ മരുമകന് അധികാരം വെച്ച് ഒഴിയുവാൻ വേണ്ടി പിണറായി വിജയൻ ചില കരുക്കൾ നീക്കുന്നു എന്നുള്ളതെല്ലാം അസ്ഥാനത്താണ്. ലോകത്ത് ഒരു സ്വേച്ഛാധിപതിയും തന്റെ കിരീടവും ചെങ്കോലും തന്റെ പിൻഗാമികൾക്ക് വച്ചു മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന് ഉദാഹരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റും അതുപോലെ തന്നെ നല്ല ശുദ്ധമായ ഒന്നാം തരം പാല് കുടിക്കുന്നതിന് വേണ്ടി കാലിത്തൊഴുത്തും പശുക്കളെയുമെല്ലാം പിണറായി വിജയൻ സൃഷ്ടിച്ചിരിക്കുന്നു. അതിന്റെ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ക്ലിഫ് ഹൗസിൽ നീന്തക്കുളം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത്തരം അധികാര സുഖ ലോലുപതയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ പിണറായി വിജയൻ അധികാരത്തിന്റെ ഇടനാഴികളിൽ നിന്നും അതിന്റെ അകത്തളങ്ങളിൽ നിന്നും ഒരു കാരണവശാലും മാറി നിൽക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തന്നെ സി പി എമ്മിനെ നയിക്കുകയും അതിനുവേണ്ടി കഴിഞ്ഞ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ കരുക്കൾ നീക്കുകയും സംസ്ഥാന സമിതിയിലേക്കും സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റിലേക്കും തനിക്ക് ഇഷ്ടപ്പെട്ടവരെ മാത്രം തെരഞ്ഞെടുത്ത് ഓരോരോ സ്ഥാനങ്ങളിലും പ്രതിഷ്ഠിക്കുകയും ചെയ്ത പിണറായി വിജയൻ തനിക്ക് എതിരാളികളില്ലാത്ത വിധം പാർട്ടിയെയും ഭരണത്തെയും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പോലുള്ള ഒരു സംഘടനയുമായി പരസ്യമായോ രഹസ്യമായോ ഒരു ധാരണയുണ്ടാക്കി പിണറായി വിജയൻ തന്നെ വീണ്ടും കേരളത്തിൽ മുഖ്യമന്ത്രിയായി എത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.